അമ്മയോടുള്ള സ്നേഹം, ആദരവ്, അതാണ് നമ്മളീ കാണുന്നത്.
മുപ്പത്തിമൂന്ന് കൊല്ലം അം- അമ്മയുടെ കുഴിമാടത്തിൽ വന്നത് ഈ ലോകത്തിൽ വേറെ ആരും ഉണ്ടാവില്ല ചേട്ടനല്ലാതെ.
മുപ്പത്തിമൂന്ന് കൊല്ലം ഇവിടെ ഞാൻ സന്ധ്യ.
Hello friends, today I will show you an amazing view from Ernakulam. Can you see? This is a candle. One Mister Leslie is lighting that candle. Now you can see.
അമ്മയോടുള്ള സ്നേഹം, ആദരവ്, അതാണ് നമ്മളീ കാണുന്നത്. നമ്മളീ കാണുന്ന ഇദ്ദേഹം മെഴുകുതിരി കത്തിക്കുന്നില്ലേ, അതിൻ്റെ ഉയരം കണ്ട, അത് മുപ്പത്തിമൂന്ന് വർഷക്കാലമായിട്ട് ലെസ്ലി എന്ന് പറയുന്ന ഇദ്ദേഹം കത്തിക്കുന്ന മെഴുകുതിരിയുടെ മെഴുകാണത്. ഈ കുഴി അമ്മയ്ക്ക് വേണ്ടി മാത്രം, സ്വന്തം അമ്മയ്ക്ക് വേണ്ടിയുള്ള ആ ഒരു കല്ലറയിൽ സ്വന്തം മകൻ വന്ന് മെഴുകുതിരി കത്തിക്കുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്. അതും അമ്മയോടുള്ള സ്നേഹം.
ഈ കുഴി അമ്മയ്ക്ക് വേണ്ടി മാത്രം. ആ ചേട്ടാ, അമ്മയുടെ പേര്?
റോസി അലക്സാണ്ടർ നിൽക്കുന്ന
റോസി അലക്സാണ്ടർ നെൽക്കുന്നശ്ശേരി. അപ്പൊ ഈ ഫോട്ടോ അപ്പന്റെ അമ്മയുടെ ഫോട്ടോ ആണല്ലേ?
ആണ്.
ഓക്കെ. അപ്പം മരിച്ചിട്ട് എത്ര വർഷമായി?
അപ്പം മരിച്ചിട്ട് എഴുപത്തി നാല് കൊല്ലം.
അപ്പം മരിച്ചിട്ട് എഴുപത്തിനാല് കൊല്ലമായി. അമ്മ മരിച്ചിട്ട് മുപ്പത്തിമൂന്ന് വർഷം.
ആ, അമ്മ മരിച്ച പിന്നെ തുടങ്ങിയത്.
അമ്മ മരിച്ചിട്ട് ചേട്ടൻ എല്ലാ ദിവസവും മുടങ്ങാതെ വന്ന് ഇങ്ങനെ തിരി കത്തിക്കും അല്ലേ?
അപ്പനെ ഞാൻ അപ്പനെ ഞാൻ കണ്ടിട്ടില്ല.
അപ്പനെ കണ്ടിട്ടില്ലല്ലേ?
നാല് വയസ്സുള്ളല്ലേ.
ആ ചേട്ടന് നാല് വയസ്സുള്ളപ്പോ അപ്പം മരിച്ചുപോയി. അമ്മ മരിച്ചിട്ട് മുപ്പത്തി മുപ്പത്തിമൂന്ന് കൊല്ലവും ചേട്ടൻ മുടങ്ങാതെ ഇവിടെ വരും.
മുടങ്ങാതെ ആകെ മുടിയാക്കി മുടങ്ങിയേക്കണ ആറ് ആറ് ദിവസം.
ആറ് ദിവസം മുടങ്ങിയിട്ടുള്ളു.
ആറ് ദിവസത്തിന് പതിനാറ് ദിവസം അല്ല, ഇനി രണ്ടു കൊല്ലം വന്നാലും തീരില്ല. അഡ്വാൻസ് ആയിട്ട് ചെയ്തിരിക്കുകയാണ് പത്താകത്.
ആ മുപ്പത്തിമൂന്ന് കൊല്ലം ചേട്ടൻ കത്തിക്കുന്ന തിരി ഒരു തിരിയല്ല, ഒരു പെട്ടി തിരിയാണ്. രണ്ട് പെട്ടി ഉണ്ടല്ലേ അത്?
ഇല്ല, അത് എഴുപത് അമ്പത് എഴുപത് രൂപ തിരിയാണ്.
ഒരു പെട്ടി. ആ ഒരു പെട്ടി തിരി എല്ലാ ദിവസവും കത്തിക്കും. അതിങ്ങനെ മെൽറ്റായി മെൽറ്റായി താഴത്തേക്ക് വന്നിട്ട് താഴെ ആ ഫ്ലോറിൽ വന്ന് മുട്ടിയിട്ടുണ്ട്.
ഇപ്പൊ വണ്ണം കൂട്ടിയത് അങ്ങനെ അന്ന്
ചേട്ടൻ നിൽക്കുന്നതിന്റെ ഗ്യാപ്പിൽ കൂടെ കാണാം. ഫ്ലോറിൽ വരെ വന്ന് അത് ഉരുകി വീണിട്ടുണ്ട്. ഇതൊരു അമേസിങ് സീനാണിത്. ചേട്ടന്റെ പേര് ലെസ്ലി അല്ലേ? ചേട്ടാ ഭയങ്കര സമ്മതിക്കണം, സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. മുപ്പത്തിമൂന്ന് കൊല്ലം അമ്മയുടെ കുഴിമാടത്തിൽ വന്നത് ഈ ലോകത്തിൽ വേറെ ആരും ഉണ്ടാവില്ല ചേട്ടനല്ലാതെ.
മുപ്പത്തിമൂന്ന് കൊല്ലം ഇവിടെ ഞാൻ സന്ധ്യാകം കാത്തിരിക്കണത് കഴിഞ്ഞ് നമ്മുടെ പരിപാടി കഴിഞ്ഞ്
ആ ആഹാ ആ
കുട്ടൻ ഇറങ്ങി വിടുന്ന അവിടെ നിന്ന്.
ഇവിടെ നിന്ന് അവിടം വരെ മുട്ടയിൽ നിരങ്ങും. നിരങ്ങിയതിന്റെ തഴമ്പാണ് ഈ കാണുന്നത്. ചേട്ടൻ ഭയങ്കര ഒരു ഒരു അമേസിങ് വ്യക്തിയാണല്ലോ ചേട്ടാ. ഇത് ചേട്ടാ ഈ സെമിത്തേരി ഏതാണിത്?
ഇത് Saint Francis
Assisi cathedral, എറണാകുളത്തെ കപ്പൽ പള്ളി എന്ന് പറയുന്ന ആ പള്ളിയുടെ സെമിത്തേരിയാണ്.
അതിന്റെ അതിന്റെ
സെമിത്തേരി പൊളിച്ച് പണിതുകൊണ്ടിരിക്കുന്നതാണ്, റിനോവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏഹ് ഏതാനും മാസങ്ങൾക്ക് ശേഷം നല്ല സ്റ്റൈലൻ സെമിത്തേരി ഇവിടെ നിങ്ങൾക്ക് കാണാം. ഇപ്പൊ അത് പൊളിച്ച് ആ, അതിന്റെ റൂഫ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആ, ഏതായാലും ചേട്ടനൊരു അത്ഭുത കാഴ്ചയാണ് ഞങ്ങളെ കാണിച്ചു തരുന്നത്. ഇത് എറണാകുളത്ത് നിന്ന് സെമിത്തേരി മുക്കിലെ അഞ്ച് സെമിത്തേരികളിൽ ഒരു സെമിത്തേരിയാണ് സെന്റ് ഫ്രാൻസിസ് കത്തീഡ്രൽ ചർച്ചിന്റെ സെമിത്തേരി.
അസീസിക്കടുത്ത്.
സെന്റ് ഫ്രാൻസിസ് അസീസി കത്തീഡ്രൽ ചർച്ചിന്റെ സെമിത്തേരിയാണിത്. വണ്ടർഫുൾ. ഓക്കെ. പിന്നെ ഒരു കാര്യം ചേട്ടൻ പറഞ്ഞത്, ഈ തിരി മുപ്പത്തിമൂന്ന് കൊല്ലം കത്തിച്ചിട്ട് ഈ തിരി കട്ട് ചെയ്ത് മുറിച്ചുകൊണ്ട് പോയിട്ടുണ്ട് തിരി ഏ, തൂക്കി വിൽക്കുന്ന ആൾക്കാര്. ന- എത്ര പ്രാവശ്യം കട്ട് ചെയ്തു അവര്?
അത് വീണ്ടും ഞാൻ എങ്ങനെ അവര് രണ്ട് പ്രാവശ്യം കണ്ടു.
രണ്ട് പ്രാവശ്യം ആൾക്കാർ കട്ട് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്, മുറിച്ച് തൂക്കി വിൽക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പൊ അത് കട്ട് മുറിച്ചുകൊണ്ട് പോവാതിരിക്കാൻ ചേട്ടൻ എല്ലാ ദിവസവും മൂന്ന് പ്രാവശ്യം സെമിത്തേരിയിൽ വരും.
ഒരു കാലത്ത് വെച്ച് പോയി.
കാലത്തും ഉച്ചക്കും വൈകുന്നേരവും നമ്മൾ മൂന്ന് നേരം ഭക്ഷണം കഴിക്കണ പോലെ ചേട്ടൻ ഇവിടെ വരും. ലെസ്ലി ചേട്ടൻ, ലെസ്ലി ചേട്ടൻ, ഇതൊരു ആ- ആ- ഒരു അപൂർവ കാഴ്ചയാണ്.
ഇങ്ങനെ ആകാനൊരു കാര്യം, ഇങ്ങനെയൊക്കെ ആകാനൊരു കാര്യം.
ചേട്ടനെ സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. ഏ ആ
നമ്മൾ അപ്പം മരിച്ച പിന്നെ എനിക്ക് നാല് വയസ്സാണ്.
ആ
നമുക്ക് ആകെ അഞ്ച് പിള്ളേരാണ്, ഏറ്റവും നാല് മക്കൾ.
ആ
അപ്പോൾ ആ ദുഃഖങ്ങളൊന്നും അറിയാതെ ലാവിഷായിട്ട് തന്നെ അമ്മ വളർത്തി.
ആ ആഹാ
ഞങ്ങൾ അടിച്ചു പൊളിച്ച് ഞങ്ങൾ പോയി പൊളിച്ചു പോയി ഇങ്ങനെയൊക്കെ.
ആ
അത് അമ്മ മരിച്ചപ്പോൾ ഞാൻ എൻ്റെ വേദന ഇപ്പം മനസ്സിലായി.
ആഹാ ആ ആ
എന്തോരം കഷ്ടപ്പെട്ട് അന്ന് രണ്ടാമത് കെട്ടി പോകാൻ എത്ര ഇരുപത്തെട്ട് വയസ്സിലപ്പോൾ മരിച്ച്. അമ്മക്ക് ഇരുപത്തെട്ട് വയസ്സുള്ള
അമ്മക്ക് ഇരുപത്തെട്ട് വയസ്സുള്ള അപ്പം മരിച്ച്.
അഞ്ച് പിള്ളേർ പോയി.
എന്നിട്ട് ആ- അ- അമ്മ നിങ്ങളെ നോക്കി
അമ്മ നമ്മളെ നോക്കി. പിള്ളേരെല്ലാം നല്ല നിലയിലാണ്.
നല്ല നല്ല നിലയിലായി.
ആ നല്ല സാമ്പത്തികമായിട്ട് ഇപ്പം എനിക്കുണ്ടായി.
ആ
പിന്നെ ഫൈനാൻസ് എടുത്ത് കുറെ പൊളിഞ്ഞു പോയി.
ആ അതൊന്നും സാരില്ല ചേട്ടാ, ജീവിതത്തിൽ കയറ്റങ്ങളും ഇറക്കങ്ങളും ഉണ്ടാവും.
അപ്പൊ അതിലൊന്നും അതിലൊന്നും നമുക്ക് പ്രശ്നമില്ല. ഇത് വട്ടെത്തിക്കുന്ന അത്
ആ ഏതായാലും ചേട്ടൻ മുപ്പത്തിമൂന്ന് കൊല്ലം, എന്താന്ന് വെച്ചാ മുപ്പത്തിമൂന്ന് കൊല്ലം എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തു ജീവിച്ചിരിക്കുന്നത് മുപ്പത്തിമൂന്ന് കൊല്ലമാണ്.
അതെന്താണ് ആ യേശു ക്രിസ്തു മുപ്പത് കൊല്ലം ഞാൻ അച്ഛനോട് പറഞ്ഞേ, യേശു ക്രിസ്തു മുപ്പത്തിയൊന്ന് വയസ്സിൽ മരിച്ച ആ മൂന്ന് കൊല്ലോടും കൂടി എനിക്ക് അത് എത്തിക്കാൻ ഒരായുസ് എന്നുള്ളത്.
ആ ആ ആ അത് കിട്ടി ചേട്ടൻ.
ആ അത് എനിക്കൊരാഗ്രഹമുണ്ടായി.
അത് ആ
ആ കല്ലിങ്ങളച്ഛൻ ബോഡി ബിൽഡറാണല്ലോ.
ആ ആഹാ ചേട്ടൻ എവിടെ ജിംനേഷൻ നടത്തിയത്?
ഞാനൊരു ജമിനിഷൊക്കെ നടത്തിയിരുന്ന എനിക്കിപ്പോ എൺപത് എൺപതാമത്തെ വയസ്സാണ്.
ചേട്ടൻ ജിംനേഷൻ നടത്തിയിരുന്നോ?
ആ സ്വന്തമായിട്ട് നടത്തി ഇവിടെ.
എവിടെയാണത്?
അത് അമ്മ ഇട്ടെന്ന ആ ഒരു പത്ത് പേർക്ക് നിൽക്കാവുന്ന ഒരു ഷെഡ്, അത് ഈ പവർ ഹൗസ് റോഡിൽ.
ആഹാ ജിംനേഷൻ അമ്മ തുടങ്ങി. അത് എവിടെയാണ് സ്ഥലം? പവർ ഹൗസ് റോഡില്. ആഹാ.